നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. വേറെ വിഷയമൊന്നുമല്ല. ഈ അടുത്തിടയ്ക്കാണ് സ്റ്റേറ്റ് അവാർഡ് കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചത്. അപ്പോൾ അവിടെ ഒരു വലിയ ഒരു വാദം നമ്മുടെ ചാനലിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കാണാൻ സാധിച്ചു. ഇപ്പോഴാണ് അത് ഏറ്റവും കൂടുതലായിട്ട് ലൈവായിട്ട് നിൽക്കുന്നത് എന്നേ ഉള്ളൂ. നേരത്തെ തൊട്ട് ഇങ്ങനെ ഒരു വാദം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയത് ആർക്കാണ് എന്നുള്ളൊരു സംഭവം. കുറെ ആളുകൾ പറയുന്നു Mammootty ക്കും mohanlal ഇനും ആറെണ്ണം വീതമാണ് കിട്ടിയതെന്ന്. കുറെ ആളുകൾ പറയുന്നു mohanlal ഇനേക്കാൾ ഒരെണ്ണം കൂടുതൽ Mammootty ക്ക് കിട്ടിയിട്ടുണ്ട്, ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ എത്ര പേർക്ക് ഏതൊക്കെ ആളുകൾക്കാണ് ഒന്നിലധികം തവണ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഒരു പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാളുടെ പേരും പേര് പോലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒന്നിലധികം തവണ, അതായത് രണ്ട് തവണ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തവണ കിട്ടിയിട്ടുള്ള ആളുകളുടെ പേരുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും പേരുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സംഭവിക്കാവുന്നതാണ് ഇതുപോലത്തെ ഒരു ലിസ്റ്റ് എടുക്കുമ്പോൾ. അങ്ങനെ ഏതെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ആദ്യമേ പറയുന്നു, ഒരു പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാളുടെ പേര് പോലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും ചിലരുടെ കമന്റുകൾ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ അടുത്ത ഇതിനകത്തേക്ക് അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലല്ല അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. നാഷണൽ അവാർഡിന്റെ കാര്യം പറയുന്ന സമയത്ത് സ്ഥിരമായിട്ട് പറയുന്ന ഒരു അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു വാദമാണ് Mammootty ആരാധകരുടെ ഭാഗത്ത് നിന്ന് Mammootty ക്ക് മൂന്ന് നാഷണൽ അവാർഡുകൾ കിട്ടി, mohanlal ഇന് രണ്ടെണ്ണമേ കിട്ടിയിട്ടുള്ളൂ എന്ന്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി mohanlal ആരാധകരെടുത്ത് അലക്കുന്ന ഒരു കളിയാണ് രണ്ടെണ്ണമല്ല അഞ്ചെണ്ണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ നോക്കുകയാണെങ്കിൽ mohanlal ഇന് അഞ്ച് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ മികച്ച നടൻ എന്നുള്ള രീതിയിൽ mohanlal ഇന് രണ്ടെണ്ണമേ കിട്ടിയിട്ടുള്ളൂ. Mammootty ക്ക് കിട്ടിയ മൂന്നെണ്ണവും മികച്ച നടൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവാർഡുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ mohanlal ഇനാണ് കൂടുതൽ. പക്ഷേ ഏറ്റവും മികച്ച നടൻ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ Mammootty യാണ് കൂടുതൽ എന്നുള്ളത് അവിടെ എടുത്തു പറയേണ്ടതായിട്ട് വരും. പക്ഷേ അത് പല ആളുകൾക്കും അത് മനസ്സിലാവില്ല. എന്തോരം പറഞ്ഞാലും അവർക്ക് ചില ആളുകൾക്ക് അത് മനസ്സിലാവില്ല. അതങ്ങനെ കിടക്കട്ടെ. ഈ പറഞ്ഞ രണ്ട് വിഭാഗത്തിലും ഇതുവരെ മനസ്സിലാവാത്ത ആളുകളുണ്ട്, വെറുതെ കിടന്ന് ചലച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അവരങ്ങനെ ചലച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പൊ ബാക്കി കുറച്ചെങ്കിലും വെളി വെളിവും വിവരമുള്ളവർ അറിഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഈ പറഞ്ഞ മാതിരി നാഷണൽ അവാർഡുകളുടെ കാര്യത്തിൽ നോക്കുമ്പോൾ എണ്ണത്തിൽ mohanlal ഇന് അഞ്ചെണ്ണമാണെന്നുണ്ടെങ്കിലും മികച്ച നടൻ എന്നുള്ള രീതിയിൽ Mammootty തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ജയസൂര്യ ഇവിടെ രണ്ട് സ്റ്റേറ്റ് അവാർഡുകൾ നേടിയ ലിസ്റ്റിൽ പെട്ട ഒരാളാണ്. ജയസൂര്യക്ക് രണ്ട് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ലാല്, നമ്മുടെ സംവിധായകൻ ലാലിന് നടൻ എന്ന രീതിയിൽ രണ്ട് പ്രാവശ്യം മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് നേടിയിട്ടുണ്ട്. സംവിധായകൻ എന്നുള്ള രീതിയിലുള്ളതല്ല കൂട്ടുന്നത്, നടൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് രണ്ട് സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. സംവിധായകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്, എനിക്കറിയത്തില്ല, ഒന്ന് നോക്കുക.
അടുത്തത് സത്യനാണ്. പഴയകാല നടൻ സത്യന് രണ്ട് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയകാല നടന്മാരിൽപ്പെട്ട നമ്മുടെ അടൂർ ഭാസിക്കും രണ്ട് സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. മികച്ച നടൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ ലോക സിനിമയ്ക്ക് നമുക്ക് അഭിമാനമായിട്ട് എടുത്തു വയ്ക്കാവുന്ന നടന്മാരിൽ ഒരാളായിട്ടുള്ള തിലകൻ, അദ്ദേഹത്തിനും രണ്ട് സ്റ്റേറ്റ് അവാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും പേർക്കാണ് രണ്ട്, അതായത് ഒന്നിലധികം പേരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയ നടന്മാരുടെ പേരിൽ ഇവരെ നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരും. ജയസൂര്യക്ക് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, ലാലിന് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, സത്യന് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, അടൂർ ഭാസിക്ക് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, തിലകന് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. തിലകന് രണ്ട് പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ. ഒരുപക്ഷെ അതിന്റെയൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പരിഭവവും കാര്യങ്ങളൊക്കെ വന്നത്, അതുകൊണ്ടൊക്കെ ആയിരിക്കാമെന്ന് കരുതുന്നു. എന്ത് തന്നെയായാലും അദ്ദേഹത്തിന്റെ സിനിമകൾ അവാർഡിനപ്പുറമായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ സത്യന്റെ സിനിമകൾ ഈ പറഞ്ഞ മാതിരി അവാർഡ് രണ്ട് അവാർഡ് എന്നുള്ള ആ ഒരു സംഭവത്തിൽ ഒതുങ്ങാതെ നിൽക്കുന്നു എന്നുള്ളതൊക്കെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി രണ്ടിലധികം മൂന്ന് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് നേടിയ നടന്മാരുടെ പേര് നോക്കുമ്പോൾ നെടുമുടി വേണു മൂന്ന് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് നേടിയ നടനാണ്. അദ്ദേഹത്തിന് മൂന്ന് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജിനും ഈ പ്രാവശ്യത്തെ സ്റ്റേറ്റ് അവാർഡ് പൃഥ്വിരാജിനാണ്. പൃഥ്വിരാജും ആ മൂന്ന് സ്റ്റേറ്റ് അവാർഡ് എന്ന് പറയുന്ന ആ ലിസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ ജയസൂര്യ മുതൽ തിലകൻ വരെയുള്ള ആ ഒരു ലിസ്റ്റിനേക്കാൾ ഒരു പടി മുന്നിലോട്ട് കടക്കാൻ പൃഥ്വിരാജിന് സാധിച്ചു. അഭിനയത്തിന്റെ കഴിവിൽ ഈ പറഞ്ഞ തിലകനായിട്ടോ സത്യനായിട്ടോ ഒന്നും തട്ടിച്ച് നിൽക്കാനുള്ള കഴിവ് പൃഥ്വിരാജിനുണ്ട് എന്ന് പൃഥ്വിരാജ് പോലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവാർഡുകളുടെ എണ്ണത്തിൽ അദ്ദേഹത്തിന് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പോൾ എണ്ണം കൂട്ടി എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അടുത്തത് അതിനേക്കാൾ മുകളിലോട്ട് ഇനി വരാൻ പോകുന്നത് മലയാളത്തിലെ ഈ എണ്ണം പറഞ്ഞ അല്ലെങ്കിൽ ലോക സിനിമ അവസാനിച്ചാലും അവിടെ തല ഉയർത്തി നിൽക്കാൻ പോകുന്ന കുറച്ച് നടന്മാരാണ്. അതിന്റെ ലിസ്റ്റിൽ ആദ്യം വരുന്നത് മുരളി എന്ന് പറയുന്ന പേരാണ്. മുരളി നാല് പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് നേടിയ വ്യക്തിയാണ്. ഗംഭീര പെർഫോമൻസ് ആണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്നത്തെ ഈ പറഞ്ഞ നിക്കറിട്ട് കിടന്ന് ഇവിടെ കമന്റ് ചെയ്ത് വലിയ ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുന്ന പിള്ളേർക്കൊന്നും ചിലപ്പോൾ ഈ അറിഞ്ഞെന്ന് വരില്ല. അല്ലാത്ത ഒരുമാതിരിപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, മുരളിയുടെ പടങ്ങൾ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം അദ്ദേഹം ഏത് രീതിയിലുള്ള പെർഫോമർ ആയിരുന്നു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ mohanlal ഇനേക്കാളും Mammootty യേക്കാളും പല റോളുകളും, എല്ലാ റോളുകളും എന്ന് ഞാൻ പറയുന്നില്ല, mohanlal ഉം Mammootty യും ചെയ്ത വെറൈറ്റീസ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ലഭിച്ചിരുന്നെങ്കിൽ അദ്ദേഹം അങ്ങനെ ആയേനെ. അതല്ലാതെ ചില പ്രത്യേകതരം ക്യാരക്ടറുകൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ അത് വേറെ ലെവലാക്കി തരാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. ഒരു പക്ഷെ ഇവരേക്കാൾ അന്നത്തെ കാലത്ത് ഇവരേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു നടനായിരുന്നു. പല കാരണങ്ങളുമുണ്ട്. അദ്ദേഹം സിനിമയിൽ നായകനായിട്ട് തിളങ്ങി നിന്ന് അദ്ദേഹം പെട്ടെന്നൊരു ദിവസം സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമാവാനും അല്ലെങ്കിൽ സപ്പോർട്ട് റോളുകളിലേക്കൊക്കെ പോകാനായിട്ട് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അത് പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നില്ല. എന്ത് തന്നെയാലും മുരളി നാല് സ്റ്റേറ്റ് അവാർഡുകൾ നേടിയ നടനാണ്. അടുത്തത് ഭരത് ഗോപി നാല് സ്റ്റേറ്റ് അവാർഡുകൾ നേടി തൊട്ട് പുറകെ തന്നെ നിൽക്കുന്നുണ്ട്. നാല് സ്റ്റേറ്റ് അവാർഡുകൾ ഭരത് ഗോപിക്കും മുരളിക്കുമുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. ഇനി വരാൻ പോകുന്നത് mohanlal ഇന്റെയും Mammootty യുടെയും പേരുകളാണ്. ഇപ്പോൾ നമ്മൾ നാഷണൽ അവാർഡിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സ്റ്റേറ്റ് അവാർഡിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും Mammootty mohanlal ഇനേക്കാൾ ഒരു അവാർഡ് കൂടുതലാണ്. പക്ഷെ അവിടെ മികച്ച നടൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ രണ്ടുപേരും തുല്യമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ടുപേരും തുല്യമായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒരാളുടെ പേര് കൂടി ഇവിടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അത് നായകന്മാരുടെ ലിസ്റ്റിൽ നിന്നല്ല, നായികമാരുടെ ലിസ്റ്റിൽ നിന്നാണ്. ഉർവശി എന്നുള്ള പേര് കൂടി ഇവിടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. മികച്ച നടൻ അല്ലെങ്കിൽ നടി ലീഡിംഗ് റോളിനുള്ള ഏറ്റവും മികച്ച അവാർഡ് കിട്ടിയത് ഈ മൂന്ന് പേർക്കും തുല്യമായിട്ടാണ്. ആറ് അവാർഡുകൾ വീതമാണ്, സ്റ്റേറ്റ് അവാർഡുകൾ വീതമാണ് Mammootty ക്കും mohanlal ഇനും ഉർവശിക്കും കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ അവാർഡുകളുടെ എണ്ണം നോക്കുമ്പോൾ Mammootty ഒരു പടി മുന്നിലാണ്. Mammootty ക്ക് സപ്പോർട്ടിംഗ് ആക്ടർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മികച്ച രണ്ടാമത്തെ നടൻ എന്നല്ല പറയുന്ന, സപ്പോർട്ടിംഗ് ആക്ടർ എന്ന് തന്നെയാണ് പറയുന്നത്. സപ്പോർട്ടിംഗ് ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഒരു അവാർഡുകൾ കൂടി ഒരു അവാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ mohanlal ഇനേക്കാൾ മുമ്പ് Mammootty ക്കാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത് സപ്പോർട്ടിംഗ് ആക്ടർ എന്നുള്ള രീതിയിൽ. ആ ഒരു അവാർഡ് കൂടി കൂട്ടുമ്പോൾ Mammootty ക്ക് ഏഴ് സ്റ്റേറ്റ് അവാർഡുകൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. mohanlal ഇന് ആറെണ്ണമേ ഉള്ളൂ, ഉർവശിക്കും ആറെണ്ണമേ ഉള്ളൂ. എന്നാൽ ഏറ്റവും മികച്ച നടൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നടി എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ആറ് അവാർഡുകൾ തന്നെയാണ് നേടിയിരിക്കുന്നത്. ഉർവശിയുടെ പേര് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആറ് അവാർഡുകൾ നേടി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, Mammootty യുടെയും mohanlal ഇന്റെയും പെർഫോമൻസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ അവരോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന, നായിക സൈഡിൽ നിന്ന് മുട്ടി നിൽക്കാൻ പറ്റുന്ന ഈ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഒരു എൺപതുകൾ തൊട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഉർവശിയേക്കാൾ മികച്ച ഒരു പെർഫോമറെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ശോഭനയുടെ പേര് നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരു പരിധി വരെ മഞ്ജു വാര്യരുടെ പേരൊക്കെ പറയാം. പക്ഷേ ഉർവശി ശോഭന പോലുള്ള റേഞ്ചിലേക്കൊന്നും മഞ്ജു വാര്യർ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അവര് ഈ പറഞ്ഞ നമ്മൾ ഈ മുരളിയുടെ കാര്യം പറഞ്ഞ പോലെ ചില കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഉർവശിക്കൊക്കെ മുകളിലേക്ക് ചെല്ലാനായിട്ട് മഞ്ജു വാര്യർക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ ടോട്ടൽ വെറൈറ്റീസിന്റെ അയ്യര് കളി, അതായത് ഒരു നായികയ്ക്ക് അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീക്ക് ഏതൊക്കെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ ഏതൊക്കെ റോളുകൾ ചെയ്യാൻ സാധിക്കുമോ അതിൻ്റെയൊക്കെ പീക്കിലേക്ക് കൊണ്ടുവന്ന് ചെയ്ത് ഫലിപ്പിച്ചിട്ടുള്ള വിജയിപ്പിച്ചിട്ടുള്ള ഒരു നടിയാണ് ഉർവശി. ഈ പറഞ്ഞ mohanlal ഇന്റെയും Mammootty യുടെയും റേഞ്ചുമായിട്ട് തട്ടിച്ച് നിൽക്കുമ്പോൾ ആ ഒരു ലെവലിൽ അല്ലെങ്കിൽ അവരോടൊപ്പം തന്നെ ഇരിക്കാൻ സാധിക്കുന്ന ഒരു നായിക എന്ന് പറയുന്നത് ഉർവശി തന്നെയാണ്. ഈ ആറ് അവാർഡുകളും അവരുടെ ആ അതിന് കിട്ടിയ ഒരു തൂവൽ തന്നെയാണ്. എന്ത് തന്നെയാലും എണ്ണത്തിൽ നോക്കുമ്പോൾ Mammootty യും അതല്ല മികച്ച നടൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ, മികച്ച താരം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഈ മൂന്ന് പേരും തുല്യമാണ് എന്നുള്ളത് കൂടി ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തെറിവിളികൾ നടത്താം. ഞാൻ ഈ പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും എതിർത്തുകൊണ്ട് ചിലർ പറയും mohanlal ഇന് പത്തെണ്ണം ഉണ്ടെന്ന് പറയും, mohanlal Mammootty ക്ക് ഇരുപതെണ്ണം ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള കണക്കുകളൊക്കെ ഇനി നമുക്ക് താഴെ കാണാം. ഞാനും തീർച്ചയായിട്ടും അതുപോലെയുള്ള കണക്കുകൾ വായിക്കും. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഉർവശിക്ക് ആറെണ്ണം അല്ല അറുപതെണ്ണം കിട്ടി എന്ന് പറഞ്ഞാൽ ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർക്ക് വേണ്ടത് ഉർവശിയല്ല. ഉർവശിയോട് മാറ്റി നിർത്തിയിട്ട് mohanlal ഇനെയും Mammootty നെയും പിടിച്ചിട്ടാണ് ഈ കളി മൊത്തം നടക്കുക. അപ്പൊ എന്തിനായാലും ആ കളി കാണാൻ ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ആ കളികൾ താഴെ നടക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.